ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി ഒന്നുമല്ല, റിപ്പയറിങ്ങോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇലക്ട്രോണിക്സായി ബന്ധപ്പെട്ട വീഡിയോ തന്നെയാണ്. പക്ഷെ ഒരു ഫൺ പരിപാടിയാണ് ഇന്നത്തെ. ഇന്നത്തെ ഒരു പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൻ്റെ നെയിം, അതായത് ട്രാവൽ ഓഫ് ടെക്നോളജി എന്ന നെയിം ഞാൻ എൽ ഇ ഡി സ്ട്രിപ്പ് വഴി അതിനെ ലൈറ്റ്നിങ് ചെയ്യാൻ പോവാണ്. അതായത് ഒരു ബോർഡ് പോലെ നമുക്ക് റെഡിമെയ്ഡ് ബോർഡ് വാങ്ങുന്നതിന് പകരം നമ്മൾ എൽ ഇ ഡി സ്ട്രിപ്പുമ്മ ചെയ്യാൻ പോവാണ്. അതാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ രസകരമായ വർക്കായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അതെ, നമ്മൾ നെയിം സെറ്റ് ചെയ്യാൻ പോണത് നമ്മുടെ ഇങ്ങനത്തെ ഒരു പ്ലൈവുഡിലോട്ടാണ് കേട്ടോ. ഇത് ഞാൻ കറക്റ്റ് ഒരു അളവിനെ കട്ട് ചെയ്ത് പെയിന്റ് ചെയ്തതാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവിനെ കട്ട് ചെയ്തിട്ട് നമ്മുടെ പേര് കൊള്ളാവുന്ന പോലൊരു കഷ്ണം, പ്ലൈവുഡിന്റെ കഷ്ണം കേട്ടോ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഇന്ന് നെയിമിങ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനലിന്റെ naming L E D strip ഉപയോഗിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടുത്തെ ഇവിടുത്തെ പ്രോഗ്രാം യൂസ് പ്രോഗ്രാമിൽ വർക്ക് ചെയ്യുന്ന എൽ ഇ ഡി സ്ട്രിപ്പാണ് കേട്ടോ. ഇതിന്റെ യഥാർത്ഥ നെയിം എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. പ്രോഗ്രാം ഇതൊക്കെ പ്രോഗ്രാം ചെയ്ത് യൂസ് ചെയ്യുന്ന എൽ ഇ ഡി സ്ട്രിപ്പുകളാണ്, ആർ ജി ബി ലൈറ്റുകളാണ് ഇതൊക്കെ. അത് ഇങ്ങനത്തെ എൽ ഇ ഡി സ്ട്രിപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ സെറ്റാക്കാൻ പോണത്. അപ്പോൾ ഇത് നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റൂട്ടോ. ഇതുമ്പോൾ നമ്മൾ റിമോട്ട് കൺട്രോളിംഗ് ഒക്കെ ഉണ്ട്, ആർ ജി ബി, അതുപോലെ ഓരോ മോഡുകളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കിടന്നാലോ? ഓക്കെ. അപ്പോൾ ഫസ്റ്റ് നമ്മളിതേ നമ്മുടെ ചാനലിൻ്റെ പേര് നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ലൈൻ ചെയ്ത് വരച്ചിടണം കേട്ടോ. ഏകദേശം ഒരു ഐഡിയ കിട്ടണം നമുക്ക്. അപ്പോൾ നമ്മളിത് കറക്റ്റ് ആക്കിയിട്ട് ട്രാവൽ ഓഫ് ടെക്നോളജിയുടെ ആദ്യത്തെ ടി നമ്മൾ ഇതേപോലെ വരയ്ക്കാൻ കേട്ടോ. ഇതേപോലെ ഫുൾ ലെറ്റർ എഴുതിയിട്ട് വേണം നമുക്ക് സ്റ്റിക്ക് ഈ ലൈറ്റിങ് ചെയ്യാനായിട്ട്. ഇത് ഇത്തിരി റിസ്ക് ഉള്ളൊരു വർക്കാണ് കേട്ടോ, കാരണം ഇത്തിരി ക്ഷമയോട് കൂടി ചെയ്യേണ്ട ഒരു വർക്കാണ്. അങ്ങനെ നമ്മൾ ഫുൾ ലെറ്ററിങ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ ഞാൻ എഴുതി വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് ചെയ്യണൊക്കെ എളുപ്പം നമുക്ക് നേരിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇല്ല, കാരണം എഴുതി കഴിഞ്ഞാൽ നമുക്കതൊരു ഓർഡറിൽ കിട്ടില്ല. അപ്പം നമ്മൾ നേരിട്ട് നമ്മുടെ എൽ ഇ ഡി സ്ട്രിപ്പ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ അതേ നമുക്ക് ഇതാണ് എൽ ഇ ഡി ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് ഇതേപോലെ അളവിൽ വെച്ച് കട്ട് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ജോയിൻ ചെയ്യണം, അതൊരു ടാസ്ക് ആണ്. അപ്പം നമുക്ക് ആദ്യം ഈ ഇത് ലെറ്ററിങ് കറക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളിത് നാല് എൽ ഇ ഡി ലൈറ്റ് കിട്ടാവുന്ന പോലെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. നമ്മളിത് ആദ്യത്തെ പീസ് നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ പശ വരുന്നുണ്ട്. അപ്പോൾ പശ ഇതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് പശ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഒട്ടിക്കാൻ പറ്റുമേ. അപ്പോൾ അതേ അതുപോലെ തന്നെ ദേ നമുക്കിനി അതിൻ്റെ മുകളിലത്തെ അതുപോലെ തന്നെ നമുക്ക് കഷ്ണം പീസ് കറക്റ്റാക്കി കട്ട് ചെയ്ത് അടുത്ത അതേ നമ്മൾ ബാക്കിയുള്ള എല്ലാ ലെറ്റേഴ്സും അതുപോലെ തന്നെ സ്റ്റിക്കർ പൊട്ടി പൊളിച്ച് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് ഇതെല്ലാം നമ്മൾ ലെറ്ററൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മുടെ ചാനലിൻ്റെ പേര് കറക്റ്റാക്കി എല്ലാ ലെറ്റേഴ്സും ഓർഡറിൽ ഒട്ടിച്ചു കൊടുക്കുക ചെയ്തത് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഇതിൻ്റെ വയറിംഗ് ഒക്കെ ചെയ്തത്. കാരണം വയറിങ് ഭയങ്കര കോംപ്ലിക്കേഷനാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം എടുത്തു ഇത് ഇതിൻ്റെ വയറിങ് ചെയ്യാനായിട്ട്. കാരണം അത്രയ്ക്ക്, അതായത് ഒരുപാട് കട്ടിങ്സ് ആണ് ഇതിന്. കാരണം നമ്മളെല്ലാം പീസ് പീസാക്കി വെക്കുന്നതുകൊണ്ട് നമുക്കിത് വയറിങ് ചെയ്യുന്ന സമയത്ത് അതുപോലെ കോംപ്ലിക്കേഷൻ വന്നു കേട്ടോ. അത് മാത്രം നമുക്കിതിനകത്തൊരു ബുദ്ധിമുട്ടായിട്ട് വന്നുള്ളൂ. അങ്ങനെ ദേ നമ്മളിതേ അവസാനത്തെ ലെറ്ററായ വൈയും കൂടെ ദേ സെറ്റാക്കി നമ്മുടെ ലെറ്ററിങ് കഴിഞ്ഞു. അപ്പം അങ്ങനെ ദേ നമ്മളിതേ ഒരു അരമണിക്കൂർ, അരമണിക്കൂറല്ല മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മളിതേ നമ്മുടെ നെയിം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ബോർഡിലേക്ക് ഇതേ നമ്മുടെ ചാനലിൻ്റെ നെയിം നമ്മളിത് ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പണിയുടെ പത്ത് ശതമാനമേ ആയിട്ടുള്ളൂ. ഇനിയാണ് ഇതിനകത്ത് ടാസ്ക് വർക്ക്. അതായത് ഈ എൽ ഇ ഡി എല്ലാം തമ്മിൽ ജോയിൻ ചെയ്യണം. അതായത് നമ്മളിതെല്ലാം കഷ്ണമായിട്ട് ചെയ്തേക്കുന്നത് ഇതെല്ലാം നമുക്കിനി ജോയിൻ ചെയ്യണം. അതൊരു വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ നമുക്കിനി അതിലേക്ക് കിടക്കാം. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എൽ ഇ ഡികൾ തമ്മിൽ എല്ലാം ജോയിൻ ചെയ്യണം കേട്ടോ. ഇതെല്ലാം തമ്മിൽ നമ്മൾ ജോയിനിങ് ആണ്. ഓക്കെ, അപ്പോൾ അതേ നമ്മളിതേ ഇനി അടുത്ത വർക്കിലേക്ക് കിടക്കുകയാണ്. ഇനിയാണ് നമ്മുടെ കോംപ്ലിക്കേഷനുള്ള വർക്ക്. അതായത് നമുക്കിനി ഈ എൽ ഇ ഡികളെല്ലാം തമ്മിൽ ഇതുപോലെ ഇത് ജോയിൻ ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ ഒരു സൈഡിലാണ് നമ്മൾ സപ്ലൈ കൊടുക്കുന്നത്. ആ സപ്ലൈയിലത്തായിരിക്കണം ഇവിടെ നിന്ന് അറ്റം വരെ ഇത് വർക്ക് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ കണക്ഷൻ എല്ലാം തമ്മിൽ ജോയിനിങ് ആണ് അടുത്ത പരിപാടി. അപ്പം നമ്മൾ ജോയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇതേപോലത്തെ കോപ്പർ കോട്ടഡുള്ള വയറുകളാണ്. ഇതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ നമുക്ക് വയറധികം എടുത്ത് കാണിക്കൂല. ആ നമുക്ക് എൽ ഇ ഡിക്ക് വരുന്നത് മൂന്ന് കണക്ഷനാണ്. ഒന്ന് നമ്മുടെ ഗ്രൗണ്ട്, ഒന്ന് നമ്മുടെ പ്ലസ് ഫൈവ് വോൾട്ട്. നമ്മളിത് പ്രവർത്തിക്കുന്നത് അഞ്ച് വോൾട്ടിലാണ്. നമ്മുടെ മൊബൈൽ ചാർജർ വെച്ചൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ ഇതിൻ്റെ പ്രോഗ്രാം, സെൻറ്റർ പോയിന്റ് വരുന്ന പ്രോഗ്രാമും രണ്ട് സൈഡിലായിട്ട് നെഗറ്റീവും അതുപോലെ പോസിറ്റീവും. അങ്ങനെ ദേ നമ്മുടെ നെയിമിൻ്റെ അവസാനത്തെ ലെറ്ററായ വൈയും കൂടെ അതേ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളൊരു ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂർ എടുത്തു ഇതിൻ്റെ വയറിങ് ചെയ്യാനായിട്ട്. കാരണം അത്ര അധികം അതുപോലെ കട്ടിങ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടി. അപ്പം മൂന്നര മണിക്കൂറത്തെ പണിയും കൊണ്ട് നമ്മളത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാന ലെറ്റർ കൂടി സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ലൈറ്റ്നിങ് ചെയ്യാം, അതായത് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫൈവ് വോൾട്ട് സപ്ലൈ കൊടുത്താണ് വർക്ക് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചെയ്ത വർക്ക് കണ്ടാലോ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം രണ്ട് ദിവസം ടൈം എടുത്ത് നമ്മൾ ചെയ്ത വർക്കാണ് ഈ കാണുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ.
നമ്മൾ പ്രോഗ്രാമിൽ ചെയ്യണ കാരണം നമുക്കിത് മൾട്ടി ലെവലിൽ വർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരുപാട് ഡിസൈൻസ് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. നമ്മുടെ റിമോട്ട് ഉപയോഗിച്ച് നമുക്ക് പല പല മോഡുണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി ഇനി നമ്മൾ ഇതിപ്പോൾ ഞാൻ നമ്മൾ വിഷ്വൽ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇനി നമ്മൾ നമ്മുടെ വർക്ക് റൂമിലേക്കാണ് സെറ്റാക്കാൻ പോണേ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം നമ്മളിതിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ നമ്മളിനി വർക്കിൻ്റെ അടുത്ത് നമ്മുടെ പേ ചാനലിൻ്റെ നെയിമും കൂടെയും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ആ വിഷ്വലും കാണാം. ഓക്കെ, നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ ചാനലിന്റെ നെയിമിംഗ് ബോർഡ്, എൽ ഇ ഡി ചെയ്ത നെയിമിംഗ് ബോർഡ് നമ്മൾ സെറ്റ് ഉദ്ദേശിക്കുന്നത് ഇത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വീഡിയോസ് എടുക്കുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ചാനലിന്റെ നെയിമും കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്തത് കേട്ടോ. അതുകൂടിയും കണക്കിലെടുത്താണ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ നമുക്കിനി അതിന്റെ സെറ്റിംഗ്സ് കൂടി കണ്ട് ഫൈനൽ റിസൾട്ട് കാണാം. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ നെയിമിംഗ് ബോർഡ് നമ്മളിതേ നമ്മുടെ സ്പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതായിരുന്നു നമ്മുടെ രണ്ട് ദിവസത്തെ വർക്ക്. രണ്ട് ദിവസം എടുത്തു ഞാനിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ വർക്ക് അത്യാവശ്യം ടഫായിരുന്നു കേട്ടോ, ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് വർക്കായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ലൈറ്റിങ് ചെയ്ത് കണ്ടാലോ. ഓക്കെ, അപ്പൊ അതേ നമ്മുടെ എൽ ഇ ഡി ബോർഡ് നമുക്കിത് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. റിമോട്ടിൽ നമുക്കിതിന്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാം, അതിലൂടെ മോഡ് കൺട്രോൾ ചെയ്യാം, ലൈറ്റിന് കൺട്രോൾ ചെയ്യാം. അപ്പൊ നമുക്ക് ട്രൈ ആക്കിയാലോ, നമുക്ക് ലൈറ്റ് കെടുത്താം. അപ്പൊ ദേ നമ്മുടെ ലൈറ്റ്സ് എല്ലാം നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ നമുക്ക് പവർ ഓൺ ചെയ്യാം. ഓക്കെ, ഓൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ചാനലിൻ്റെ നെയിം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറയിലായതുകൊണ്ടാണ് കേട്ടോ വിഷ്വൽ ഇങ്ങനെ ആവുന്നത്. അപ്പോൾ നമുക്കിനി ഓരോ മോഡ് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതെ, ഒന്ന്, ഇത് രണ്ടാമത്തെ മോഡ്, ഇത് മൂന്നാമത്തെ മോഡ്, ഇത് നാലാമത്തെ മോഡ്, അഞ്ചാമത്തെ മോഡ്, ആറാമത്തെ മോഡ്, ഏഴാമത്തെ മോഡ്, എട്ടാമത്തെ മോഡ്, ഒമ്പത്, പത്താമത്തെ മോഡ്, ഇത് നമ്മുടെ ഇരുപത്. ഇങ്ങനെ ഓരോ കളർ. പിന്നെ നമുക്ക് വേണമെങ്കിൽ വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ആക്കിയിടാം, അതുപോലെ ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ആക്കിയിടാം, ഗ്രീൻ ആക്കിയിടാം, റെഡ് ആക്കിയിടാം, അതുപോലെ ഓട്ടോ മോഡിലിടാം. പിന്നെ നമുക്ക് ബ്രൈറ്റ്നസ് വേണമെങ്കിൽ നമുക്കിത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്രൈറ്റ്നസ് നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കേ.
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ രസകരമായ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇടുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. പിന്നെ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.